ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇനി നമുക്കിത് അടിപൊളി ഒരു ചൂര മീൻ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ? അപ്പോൾ ഞാൻ ചൂര മീൻ്റെ കുറേ പിന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. 2-3 പ്രാവശ്യം ചൂര കറി വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ അന്നേരം മുളകിട്ടിട്ടും അല്ലാതെയും തേങ്ങ അരച്ചൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇത് നമ്മളിന്ന് തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചൂരമീൻ കറിയാണ്. വളരെ ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ മീൻ കറിക്ക്. അപ്പോൾ ചൂരമീൻ വറുത്തരച്ച കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വരൂ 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 കൂട്ടുകാരെ. അങ്ങനെ നമ്മളിത് മീനെല്ലാം കഴുകി മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കഴുകി വെക്കുമ്പോൾ പിന്നെയും അതിൻ്റെ ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതൊന്നും കൂടി കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ഊറ്റി ഊറ്റി എടുക്കണം. തൽക്കാലമെല്ലാം കഴുകി ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. വറുക്കാനുള്ള തേങ്ങയാണ്. അപ്പോൾ ഈ തേങ്ങ ഞാനിപ്പോൾ ചിരകി എടുത്താണ്. ഇനി ഇത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കണം. ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് നമുക്കിങ്ങ് എടുക്കാം. നമ്മൾ ഒരു ചട്ടി, ചീനച്ചട്ടിയാണ് ഞാൻ വെച്ചേക്കുന്നത്. ചീനച്ചട്ടി എടുത്ത് അതിനകത്ത് നമ്മൾ പിന്നെ ഒന്ന് കറക്കിയെടുത്ത തേങ്ങ ഇതിനകത്തോട്ടിട്ട്, ആദ്യം നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല. അല്ലാതെ തേങ്ങയിട്ട് തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് മിക്സിയുടെ ജാറിൽ കറക്കിയാലുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമുക്കെല്ലാം ഒരുപോലെ വറുത്ത് കിട്ടും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് നല്ലോണം എണ്ണയിൽ വറുത്തും അല്ലാതെയും ഒക്കെ കിടക്കും. അപ്പോൾ അതിനാണ് ഇങ്ങനെ ചതച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ നന്നായിട്ട് നമ്മുടെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങ ഇതാ നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇത് ഈ വറുത്തരയ്ക്കുമ്പോൾ ഈ പെരുംജീരകം അത്യാവശ്യമായിട്ട് ചേർക്കണം. ചെറിയ ജീരകമല്ല, പെരുംജീരകം തന്നെ ചേർക്കണം. മസാലയ്ക്ക് ഉപയോഗിക്കുന്ന ജീരകം ഞാൻ ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതും കൂടി ഇട്ട് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ജീരകവും തേങ്ങയ്ക്കകത്ത് കടന്ന് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്തിട്ട് ഒന്ന് ചെറിയ ചൂടോടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. വെള്ളം ഉപയോഗിക്കരുത്, വെള്ളം ഉപയോഗിക്കാണ്ട് വേണം അരച്ചെടുക്കാൻ.
ഇനി നമ്മുടെ കറിക്ക് ആവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുടംപുളി, ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. 6-7 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 3 പച്ചമുളകും 4 കുടം നമ്മൾ പുളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറി വേവാകുമ്പോൾ പുളി വേണമെങ്കിൽ നമുക്ക് രണ്ടാമതും പുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്തോട്ട് എണ്ണയിട്ട് ഒഴിച്ച് നമുക്ക് ചൂടാക്കിയെടുക്കാം. നമ്മൾ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്ന് പിന്നെ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് പൊട്ടിയപ്പോൾ കടുവും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളകും നമ്മുടെ പുളിയും കൂടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് അതിനകത്ത് തക്കാളി ഇട്ട് കൊടുക്കുന്നു. തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. നമ്മുടെ തക്കാളി ഇത് വെന്ത് വന്നു, വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ തീ ഓഫാക്കുന്നു, കാരണം ഇതിനകത്ത് ഭയങ്കര ചൂടായതുകൊണ്ട്. എന്താ കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഈ 4 സാധനങ്ങളും കൂടി ഇതിനകത്തോട്ട് നമുക്ക് പതുക്കെ എണ്ണയിലിട്ട് ഇളക്കി ഇളക്കിയെടുക്കാം. അങ്ങനെ മുളക് നല്ലോണം എണ്ണയിൽ വാടിക്കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. എന്നിട്ട് അതൊന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ വെള്ളം കുറച്ച് ചേർത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. കുറച്ച് ചാറധികം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചത്. ഇത്രയും ഒഴിച്ച് ഇനി നന്നായിട്ട് തിളപ്പിക്കണം. തീ കൂട്ടി വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വെച്ചേക്കുന്ന മീൻ ഇതാ വാരി നമുക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മളിതാ മീൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് മീൻ വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മീൻ ദാ എല്ലാം തിളച്ച് നന്നായി വെന്തിട്ടുണ്ട്. മുളകും ഉപ്പും പുളിയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട് കറിക്ക്. ഇനി നമ്മൾ അരച്ച് വെച്ച നമ്മുടെ തേങ്ങയുണ്ടല്ലോ, വറുത്ത് വെച്ച തേങ്ങയിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. നമുക്ക് ഈ മിക്സിയുടെ ജാറും കൂടി ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ചാണ് വേവിച്ചത്, അപ്പോൾ ഒന്ന് തീ കൂട്ടി കൊടുക്കുകയാണ്. നമുക്കെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം. നമ്മുടെ ചൂരമീനായതുകൊണ്ട് അങ്ങനെ ഉടഞ്ഞു പോവില്ല. അപ്പോൾ നമുക്ക് ഇളക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കണം. നമുക്ക് അടച്ച് വെച്ച് ഒന്നും കൂടി വേവിക്കാം. തേങ്ങ ഒഴിച്ചാൽ അധികം വേവണ്ട, ഒന്നും കൂടി തിളച്ചിട്ട് നമുക്ക് ഓഫാക്കി വെക്കാം. അങ്ങനെ നമ്മുടെ കറി ഇത് അടിപൊളിയായിട്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങ അരച്ചതൊക്കെ നല്ലോണം പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് കറി. ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ അടിപൊളി തേങ്ങ വറുത്തരച്ച നമ്മുടെ ചൂര മീൻ കറി. അടിപൊളിയുണ്ടോ? മീനൊക്കെ നോക്കി എന്തോ ഒരു ടേസ്റ്റ് എന്നറിയാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കാം. ഇതിപ്പോൾ ഇന്ന് അത്ര രസം ഉണ്ടാവില്ല, ഇത് നാളത്തേക്ക് നമ്മൾ കൂട്ടുമ്പോൾ ഭയങ്കര രസമായിരിക്കും. ചൂരമീൻ്റെ ഒരു പ്രത്യേകതയാണത്. ഇന്നിങ്ങനെ നമ്മൾ കൂട്ടുമ്പോൾ അങ്ങനെ വലിയൊരിതായി തോന്നില്ല, പക്ഷെ നാളത്തേക്ക് ഉപ്പും പുളിയൊക്കെ പിടിച്ച് കഴിയുമ്പോഴേക്ക് നല്ല ടേസ്റ്റായിരിക്കും. ചൂരമീൻ എപ്പോഴും വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയണമെങ്കിൽ. ഇപ്പോഴും രസമുണ്ട് അങ്ങനെയല്ല, എന്നാലും ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും thanks. നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇതിൽ വ്യത്യസ്തമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും കറി വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചൂരമീൻ വേറെ രീതിയിൽ വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ 2-3 ടൈപ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye, see you.